ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ചെമ്പർപ്പാടത്ത്, അരീക്കാട് പാടത്ത് ചെമ്പർപ്പാടത്ത്. അപ്പോൾ ഇവിടെ ചെറിയ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. ഷൂട്ടിങ്ങിൽ ക്യാമറ കൈകാര്യം ചെയ്യാൻ ഭയങ്കര ഡിമാൻഡ് പിടിച്ചിരിക്കുകയായിരുന്നു നമ്മളെ നൗഫൽ. അപ്പോൾ നൗഫൽ തുണി പൊക്കണ്ട, നൗഫലെ നീ അഭിനയിച്ചാൽ മാത്രം പോരാ, ക്യാമറ കൈകാര്യം ചെയ്യണം. അപ്പോൾ സൽമാനിന് ചെറിയൊരു പരസ്യത്തിൻ്റെ ഷൂട്ടിംഗാണ്. അപ്പോൾ ഇവിടെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി കുട്ടികൾ, ഒരുവിധം കുട്ടികളൊക്കെ പാടത്തെത്തിയിട്ടുണ്ട്. നമ്മളെ നാട്ടിലെ പിള്ളേരാണ്. എടാ, നിങ്ങളൊക്കെ എത്രാം ക്ലാസ് പഠിക്കണ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ? +1 ഏകദേശം ആ ഒരു ഏജ് കേട്ടാ, ടീനേജ്. അപ്പോൾ ബാക്കി നമുക്ക് കാണാം.
ഇവിടെ നിൽക്ക് സാർ.
എവിടെ നിൽക്കണേ? ഇവിടെ.
ഇങ്ങോട്ട് വരും സാർ.
ആ, ഓക്കെ സാർ.
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
ആ.
ഷൂട്ടിങ് തുടങ്ങും.
Okay okay.
Ready.
ക്യാമറമാനെ പിന്നെ ക്യാമറ ഫോണിൽ.
രണ്ടാമത്. എന്നാ പോയിക്കോളെ.
കുട്ടികൾക്കൊക്കെ ഭയങ്കര പേടിയുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ വീഡിയോ സെറ്റ് ആയാൽ ക്യാമറ നമ്മൾ എടുത്ത് കൂട്ടാം, പോക്കറ്റ് എടുത്തേക്കും.
ആ, വീട് സെറ്റ്.
ഇനി എനിക്ക്
സ്വല്ലേ സെന്ററിൽ വെച്ചേ.
ഇവിടെ ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൽമാൻ കുട്ടികളെ സെറ്റാക്കും, കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താ. ഇപ്പം ഇവിടെ കുറച്ച് കുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്നെ പിടിച്ചെടുത്തിക്കണേ. കുട്ടികളൊക്കെ അവിടെ കളിക്കാനുള്ള ഇതിലാണ് ഏട്ടാ. ഓരോരുത്തർ എല്ലാ കുട്ടികളും കളിക്കാനുള്ള ആകെ ആവശ്യത്തിൽ വന്നത്. അപ്പോൾ സൽമാൻ ആകെ പിടുത്തം വിട്ടിക്കണ്. നൗഫലിൻ്റെ കയ്യിലാണ് ഇപ്പോൾ ക്യാമറ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നൗഫൽ തൽക്കാലം ഇപ്പോൾ ക്യാമറമാനാണ് ആവുകയാണ്. നൗഫലിനെ അഭിനയിച്ചാൽ മാത്രം പോരല്ലോ, കുറച്ച് ക്യാമറ കൈകാര്യം ചെയ്യാനും അറിയണമല്ലോ.
കഴിഞ്ഞതാ വീഡിയോ എടുക്കാൻ നടക്കണേ ഞാൻ.
അതെന്താ വീഡിയോ എടുക്കാത്തത്? ഞാൻ എൻ്റെ ഫോണിൽ പെറുപിററും.
പരസ്യം വിടടാ, പറ, പലതും പറയും. ഈ ചങ്ങായി ശരിയാ.
ഏത് ആര് ശരിയില്ലാന്ന്?
ഇജ്ജ് ശരിയാ.
ഞാൻ എന്ത് ശരിയില്ലാന്ന്?
ഞാൻ ഇജ്ജ് ഷൂട്ടിങ് കുറച്ചൊന്നും ഞാൻ വരൂല.
ഇജി
അത്ര കോഴിത്തൂല് തൂലല്ല.
ഏത്?
എന്റെ
ഇത് മൈക്കടോ, ബോസിന്റെ മൈക്കാണ്.
സൽമാനൊക്കെ.
ആ.
ജലീലിന്റെ മൈക്ക് തീരെ ചാർജ് ഉണ്ടായി എപ്പോ ചോദിച്ചാലും.
ജലീൽ അല്ലെങ്കിൽ ആൾ ശരിയല്ലല്ലേ?
അതോ.
ജലീലിന്റെ അഭിപ്രായം എന്താ? എൻ്റെ ജലീലിനെ പറ്റി എന്താ എൻ്റെ അഭിപ്രായം?
ജലീലിന്റെ അഭിപ്രായം ഒരു മോശമുള്ളൂ, എപ്പോ പോയാലും അവന്റെ മൈക്ക് ചാർജ് ഉണ്ടാവില്ല.
അത് മാത്രമേ ഉള്ളൂ.
വേറെ ഒരു പ്രശ്നം അവനെ കൊണ്ടില്ല.
പിന്നെ വിളിച്ച ടൈമിന് വരുമോ?
വിളിച്ച ടൈമിനൊക്കെ എത്തും.
ആ.
പക്ഷെ വണ്ടിമേ കയറ്റാൻ പേടിയാണ്.
സൽമാന സൽമാന ജലീലിനെ പറ്റി എന്താ എൻ്റെ അഭിപ്രായം? സൽമാൻ്റെ അഭിപ്രായം?
ജലീലിനെ കണ്ടപ്പോ സൽമാൻ മുങ്ങും, വണ്ടിമേ കയറ്റേണ്ടി ഇരിച്ചിട്ട്.
ആ, ഇനി ഇവരോട് ചോദിക്കാം. എടാ, ജലീലിന്റെ അഭിപ്രായം എന്താ?
ജലീലരാ.
അതാ ചെക്ക ആർക്കറിയാം. എടാ, ഇജ്ജ് പറഞ്ഞില്ലേ സൽമാനെ, അതാ നമ്മള് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് ആൾക്കാർ കണ്ട വീഡിയോ ഇട്ട് ഗൈസ് ആൾക്കാർ പിന്നെ സൂര്യകാന്തിൻ്റെ ഇത് കാണാൻ വേണ്ടി വരും കേട്ടോ.
10 റുപ്യ തരാൻ പറയിട്ട 10. 10 10.
ഒരു സംഖ്യ ആൾക്കാർ വരുന്നുണ്ട്.
ടിക്കറ്റ് എടുക്കാണ്ട് വരും 10 റുപ്യ. സൽമാനാ നോക്കടാ, അമ്മ നോക്ക്, സൽമാൻ അജെടുത്ത പരസ്യമാണോ കാണുന്നത്?
ഏത് സൽമാൻ മാത്രം എടുത്തില്ലേ?
സൽമാൻ, ഞങ്ങൾ സൽമാൻ എടുത്തോണ്ടല്ലേ.
ഇജ്ജ് എൻ്റെ അക്കൗണ്ട്, ഇവ എൻ്റെ അക്കൗണ്ട് കയറിയടാ. ഇവ ഇന്ന തരുന്നത് നിന്റെ അക്കൗണ്ട് കയറി.
10 ഉണ്ട്, 10. 10 റുപ്യ എടുത്തിട്ട് കൊടുത്ത് കയറിയാ മതി അവിടെ.
ഇനി നോക്കടാ.
കോയൊക്കെ കുട്ടികളായിട്ട് പോകുന്നു.
നോക്കടാ.
ആ മൊയിലേർ കുട്ടികളെ മൊയിലേർ
നിക്കട നിക്കട നിക്കടാ, അവര് പോയിക്കോട്ടെ, നിക്ക.
നിന്ന് കൊടുക്കടാ.
10 റുപ്യ.
ഒരാളെ ആഗ്രഹം പറഞ്ഞല്ല, നിന്ന് കൊടുക്ക. നിങ്ങളൊക്കെ എന്താ അത്ര ഇത് ഇത്ര ഡിമാൻഡ്?
കുട്ടിയാ, എന്റെ കുട്ടിയാ സ്റ്റെക്ക്. നോ നോ നോ
നിങ്ങൾക്ക് എത്ര ഡിമാൻഡ്?
ഇതാ.
ക്യാമറമാനോൻ നൗഫലിനോടൊപ്പം
ഇങ്ങോട്ട് കാണുത്, ഇങ്ങോട്ട് ഇതാ.
ക്യാമറമാനോൻ.
അപ്പൊ രസമില്ല. അപ്പൊ ഞാൻ ഇന്നതിൽ പ്രത്യേകിച്ച് തിളങ്ങണം കേട്ടോ. ഞാൻ ഇതിൽ തിളങ്ങണം. ഞാൻ ഇവിടെ വീട് എടുക്കണേ. ഇജ്ജ് സ്റ്റില്ല് ആ എങ്ങനെ നിൽക്കണേ സ്റ്റില്ലിന്?
ഇതാണോ മറ്റേ നടൻ ലുക്കൊക്കെ?
ഭയങ്കര ലുക്കാടാ സത്യം പറഞ്ഞാ.
നൈസ്.
ഏയ്, അങ്ങനെ ആവശ്യം പറയല്ല, അനാവശ്യം മാത്രം പറയും.
വീഡിയോ എടുത്ത്.
വീഡിയോ എടുക്കണ്ടല്ലോ. ആ മുടിയല്ല രസം. വീഡിയോ തന്നെയാണ് എന്റെ എടുക്കണേ.
കൂടെ ഇങ്ങനെ നടന്നെടുക്കുക, അപ്പഴേ രസമുണ്ടാവും.
ഫോണ് ഫുള്ളായിട്ട്.
ആദ്യം എന്റെ കുറെ വീഡിയോസ് ഉണ്ടാവും, അതൊക്കെ ഡിലീറ്റ് ചെയ്യും.
നിങ്ങൾ കളിക്കാൻ പോണാ?
മരംകുത്തിയേ.
പിന്നെ ആള് കൂടെ കളിക്കാൻ കൂട്ടൂല, അങ്ങനെ സംഭവമുണ്ട്.
ആ, അത് ബോളി എടുത്തോണ്ടി വരും.
നമുക്ക് രണ്ട് സ്റ്റിൽ എടുത്തു.
അതല്ല, പിന്നെ മുഖം ഒന്ന് കാണട്ടെ, എക്സ്പ്രഷൻ, ക്യാമറ വർക്ക് ചെയ്യാത്ത എക്സ്പ്രഷൻ.
എന്നാ സെബിയ.
ഇജാ ഫിലിം ഉണ്ടല്ലോ, ഇത് ഫയൽ മാനേജർ പോണം. എന്നിട്ട് ഓരോ ഏതൊക്കെയാണുള്ളത് ഡിലീറ്റ് ചെയ്യുക. അല്ലാതെ ഇജ്ജ് ഇതിങ്ങനെ ഗാലറി പോയിട്ട് തപ്പിട്ട് കാര്യമില്ല.
ഫോട്ടോ എടുത്തരോ? ഈ പാവത്തിന് ഫോട്ടോ എടുത്തരോ?
അന എത്ര ഫോട്ടോ എന്റെ വീടിന്ന് ഇജാണ് ഇന്റെ വീഡിയോയിൽ ഇജാണ് തിളങ്ങി നിൽക്കണേ.
എനിക്കൊന്ന് ഫോട്ടോ എടുത്തേക്ക്.
ചങ്ങായി, ഫോട്ടോത്തിൽ കാര്യമില്ല, ഇജാണ് ഇന്ന് തിളങ്ങി നിൽക്കണേ. ഫോട്ടോ എടുത്തിട്ട് കഴിഞ്ഞിട്ട് ആ കുട്ടികൾ എത്ര നേരം നിൽക്കണേ അറിയാം? സൂര്യകാന്തി തണ്ണിമത്തനൊക്കെ വാങ്ങാൻ പോകണ്ടത്.
വീഡിയോ ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
ഫോൺ കട്ട്. ആ അങ്ങോട്ട് നോക്കൂ, കുട്ടികൾ ഇതാ കളിക്കാൻ ഗ്രൗണ്ടിലേക്ക് വരും. അങ്ങോട്ടേക്ക് നോക്കൂ, കുറേ മൊയിലേരുട്ടികളുണ്ടൊക്കെ.
അവരാ
ആ ഒരു ബത്തക്കന്റെ സൺഫ്ലവറിന്റെ സൂര്യകാന്തി ഉണ്ടല്ലോ, സൺഫ്ലവർ.
അത് കാണാൻ വന്നാണ്.
നമ്മൾ ഓയിൽ ഉണ്ടാക്കൂല, അതിന്റെ പൂവാണ് ഇത്. ആ കാണാമെന്നാണ്. അവർ മതപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ ഇടയിലും കുറച്ച് സമയങ്ങൾ അവർക്ക് കുറച്ച് സമയം കിട്ടൂലേ.
പുറത്തേക്ക് വിട്ടാ
പുറത്തേക്ക് വിട്ട സൽമാനാണ് കുറച്ച് സമയം. പിന്നെ അത് സൂര്യകാന്തി പുറത്ത് കിട്ടാറാണ് സൽമാനല്ല.
പുറത്ത് കിട്ടാളെ.
സൽമാനല്ല സൂര്യകാന്തിന്റെ വീട് പുറത്ത് കിട്ടും.
സൽമാനെ കൊണ്ട് നിൽക്കാൻ വയ്യ. എല്ലായിടത്തും ബത്തക്കന്റെ ഇടുന്നുണ്ട് അവന്, പച്ചക്കറി ആണെങ്കിൽ അത് ഇടുന്നുണ്ട്, എവിടെ പോയാലും അവന് ഇടണം.
അവനെന്നാടാ അരീക്കാട്. ഞാൻ അവനോട് പറഞ്ഞു, നീ അരീക്കാട് നിൽക്കരുത്, നീ Tirur പോയി കളി.
അവനക്ക് ഇനി അവനക്ക് ഇവിടെ നല്ല
ഇല്ല ഇല്ല, അവനക്ക് youtube നല്ല വരുമാനം വരുന്നുണ്ടാ. youtube നല്ല വരുമാനം വരുന്നുണ്ട്, ഫേസ്ബുക്കിൽ നിന്നും വരുന്നുണ്ട്. അവനൊക്കെ ചങ്ങായി ആരാണ്? എല്ലാവരും സംശയമുണ്ട്. നൗഫലേ, സൽമാൻ അജി കേക്ക്, എല്ലാവരും ചോദിക്കണേ നിങ്ങൾക്ക് youtube ഇൽ നിന്ന് വല്ലതും കിട്ടണ്ട, വരുമാനം കിട്ടണ്ടെന്ന്.
അപ്പൊ നമുക്ക് പറയാനുള്ളത് എന്താ അറിയോ?
ആ.
ഇന്നെ സംബന്ധിച്ചിടത്തോളം തോന്നുന്നത് പിന്നെ youtube ഇൽ നിന്ന് ഇപ്പൊ ഇതുവരെയായിട്ട് ആർക്കും കിട്ടിയതാറുണ്ട്.
ആ.
പക്ഷെ നമ്മുടെ സ്നേഹിത സബീറുണ്ട്, ഓനക്ക് ഒരു പ്രാവശ്യം എന്തോ ഒന്ന് റെഡി പറഞ്ഞ് ഇപ്പൊ രണ്ടാമത് പിന്നെ
ആ. ഷബീറിനും നൗഫലിനൊന്നും ആർക്കും കിട്ടിയിട്ടില്ല. കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ കിടന്ന് കളിക്കൂല.
കേക്ക്.
ആ.
പിന്നെ ഇവർക്കെന്ന് വെച്ചാൽ എന്താ പറയാ, ഒരു കണ്ടന്റ് ചെയ്താലൊന്നും ഒന്നും കിട്ടുന്നില്ല.
കിട്ടൂല.
പരസ്യം ഉണ്ടോ, പൈസ ഉണ്ട്.
അതാണ് സത്യം. അത് നിർത്തിയജി.
ഈ ഫോണിനെന്താ പ്രശ്നമുണ്ടോ?
അതെന്ന് വെച്ചാൽ അത് ആദ്യം ചൂടൊന്ന് ഇതാക്കി കുറച്ചേരം ഹാങ് ആണ്ടോ, അത് റെഡിയാക്കുക.
ഓഫാക്കി നോക്കാം.
ചൂട് പോയിട്ടുണ്ടായിട്ട് അവിടെ
നമുക്ക് ഫോട്ടോ തരുന്നില്ല. നമ്മൾ ഫോട്ടോ സെൻഡ്
ഫോണുമ്മ കടിക്കരുത് കേട്ടോ. എവിടെ അടിച്ചാലും ഫോണുമ്മ കടിക്കരുത്. പോസ്റ്റ് കടിക്കടോ, പോസ്റ്റ് കടി, പോസ്റ്റ് കടി. അതാണ് പോസ്റ്റ്. ഫോട്ടോ ഇയാടെ നിങ്ങൾ ഞാൻ ഫോട്ടോ കുറേ എടുത്ത് ആർക്ക്?
പെണ്ണിനെ അയച്ചു കൊടുക്കാം കാര്യം. പുതിയ പെണ്ണിനെ അയച്ചു കൊടുക്കാം പ്ലീസ്.
ഞാനത് വീഡിയോയിൽ ഇതാട്ടോ ചാലുവാണ്.
പോടാ പന്നി ഇവിടുന്ന്.
ആകെ വളിഞ്ഞ മൂന്തയുമായി സൽമാൻ. സൽമാൻ വീഡിയോ എടുക്കാണ്ട് പറഞ്ഞിട്ട് കിടന്ന് ഉറങ്ങണ എന്നെ വിളിച്ച് വരുത്തി. ഞാൻ കുളിച്ച് മാറ്റി വന്നപ്പോ
4:30 മണിക്കാണല്ലോ കുളിക്കല്.
ഓക്കെ, ആ, റെഡി. ആ പക്ഷേ ഓക്കെ, 50 അല്ല, ഹാഫ് അല്ല. എൻ്റെ കാല് കണ്ടല്ലോ അജി ഇങ്ങോട്ട് വന്നിട്ട് എന്താ കാര്യം?
റെഡി.
ബാക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഓക്കെ ആക്കി ഞാൻ റെഡിയാക്കും.
ബാക്ക് നിൽക്കണം, കുറച്ചുകൂടി ബാക്ക് നിൽക്കണം.
ഇനി ബാക്ക് നിർത്താൻ എൻ്റെ അത് ബ്ലർ പോടക്ക രസം പോവും.
ഇതിന് ചോട്ട് നിൽക്കടാ. പോട്ടെ, പോട്ടെ, പോട്ടെ.
സൽമാനെ കൊണ്ട് ഞാൻ കുടുങ്ങി ഗൈസ്.
ആ, അത് YouTube ഉണ്ടാക്കണ്ട. നിർത്തിക്കളാ. റെഡിയാണോ? പകുതിട്ടാ.
ഏത്? ഓക്കെ.
റെഡി.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇനി ഓക്കെ അടിക്കട്ടെ. ആ.
റെഡി.
ഉം.
നാടിന്റെ വളർച്ചക്കും ഉയർച്ചക്കും. റെഡി.
ആടെ ക്യാമറ ഓണാണ്.
നാടിന്റെ വളർച്ചക്കും ഉയർച്ചക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഏറെ പങ്ക് വഹിച്ചു. അത് സൗണ്ട് ധരിപ്പിക്കുന്ന രീതിയിലുള്ള മാസ്മരിക പ്രകടനങ്ങൾ. ഇവൻ തുടങ്ങി ചെക്കന്മാരെ.
ഇജ്ജ് പോയിക്കോടുന്നേ. ഞാൻ ഇവിടെ ആകെ ദിനല്ലേ ഇവിടെ വന്നിക്കണേ. അല്ല, അപ്പൊ എനിക്ക് വീഡിയോ എടുത്തരാൻ വന്നാ. ഇജ്ജ് ഫുട്ബോൾ എത്ര?
അമ്പരിപ്പിക്കുന്ന രീതിയിലുള്ള മാസ്മരിക പ്രകടനങ്ങളും.
ഇപ്പൊ ആകെ ഞാൻ ക്യാമറ ആകെ ഇടങ്ങറാവില്ല. ചാനലിന്റെ പേരെന്താണ്? ഷെബി ടോക്സ്. ഓക്കെ, മറക്കരുത്, സബ് ചെയ്യാം.
അപ്പൊ നമ്മളെ
നിങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കും. നമ്മളെ ഷൂട്ട് ഇവിടെ അവസാനിച്ചിരിക്കണ്.
ഷൂട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്.
ആ, ഭയങ്കര ടാസ്ക് ആട്ടോ സംഭവം. ഈ ഡയലോഗ് പറയാൻ ഭയങ്കര ടാസ്ക്കാണ്.
ബുദ്ധിമുട്ടുണ്ട് നമ്മൾ വിചാരിച്ചു.
നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ, ഭയങ്കര പാടാണ്. പിന്നെ ഇത് ഇനി ഇത് കഴിഞ്ഞിട്ടില്ല, നീ എഡിറ്റ് ചെയ്യാണ്ട്. ഇപ്പോൾ നമ്മൾ വെറുതെ വ്ളോഗ് എടുത്ത് നടക്കും പോലല്ല. ഒരു ആഡും കാര്യങ്ങളൊക്കെ ചെയ്യാറില്ല. അത് നമുക്കും പിന്നെ ആഡ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആഡ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പിന്നെ എന്താ എന്ത് കിട്ടണം എന്ന് പറഞ്ഞാൽ അതിന്റെ ക്വാളിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയും സംഭവം ടാസ്ക്കാണ്.
നിർത്തിക്കളാ മതി. കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയി.
അജ്മൽ സാർ, അജ്മൽ സാർ. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. Bye bye, see you.